നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാമരാജ്യം സ്ഥാപിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് സംഘപരിവാർ പറയുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതോടെയാണ് രാമരാജ്യം സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് വിവിധ സംഘപരിവാർ സംഘടനകൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ രാമരാജ്യം സ്ഥാപിക്കാനിറങ്ങിയ ഉത്തർപ്രദേശിന്റെ മണ്ണിൽ നിന്ന് വരുന്ന വാർത്തകൾ സത്യം പറഞ്ഞാൽ അവിശ്വസനീയമാണ്. യോഗിവര്യനായ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായിരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നും പുറത്തുവരുന്ന ഒരു വാർത്തയാണ് അത്യധികം നാണക്കേടുളവാക്കുന്നത്. എത്ര പരസ്യമായിട്ടാണ് അഴിമതി നടക്കുന്നത്, എത്ര പച്ചക്കാണ് പാവപ്പെട്ടവരെ പറ്റിക്കുന്നത് എന്നതിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തർപ്രദേശ് സർക്കാരിന് കീഴിലുള്ള സമൂഹ വിവാഹ പദ്ധതിയുടെ മറവിൽ നടക്കുന്ന വലിയ തട്ടിപ്പിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേൾക്കുന്ന ഏതവനെയും നാണിപ്പിക്കുന്ന, മൂക്കത്ത് വിരൽ വെപ്പിക്കുന്ന തട്ടിപ്പിന്റെ വാർത്തയാണിത്. വിവാഹ ചടങ്ങ് കാണാനെത്തിയവരെ പിടിച്ച് പണം വാഗ്ദാനം ചെയ്ത് വരന്റെ വസ്ത്രമുടുപ്പിച്ച് ഫോട്ടോ എടുപ്പിച്ചെന്ന ഗുരുതര വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യു പിയിലെ ബല്ലിയയിലാണ് സംഭവം നടന്നത്. സമൂഹ വിവാഹത്തിന് അനുവദിച്ച സർക്കാർ പണം തട്ടുകയായിരുന്നു സംഘാടകർ ലക്ഷ്യം വെച്ചതെന്നാണ് വിവരം. ബല്ലിയ സ്വദേശിയായ ബബ്ലു എന്ന യുവാവാണ് തട്ടിപ്പിനെ കുറിച്ച് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ജനുവരി ഇരുപത്തിയഞ്ചിന് നടന്ന ചടങ്ങ് കാണാനെത്തിയതായിരുന്നു താനെന്ന് യുവാവ് പറഞ്ഞു. ഇതിനിടയിലാണ് സംഘാടകരിൽ ഒരാൾ രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ വാഗ്ദാനം ചെയ്ത് വരനായി നിൽക്കാൻ ആവശ്യപ്പെട്ടത്. ഇത് സ്വീകരിച്ച് യുവാവ് വേദിയിൽ മറ്റുള്ള വധൂവരന്മാർക്കൊപ്പം അണിനിരക്കുകയും ചെയ്തു. വധുവിന് മാലയിടുകയും ഫോട്ടോ പകർത്തുകയും ചെയ്തു. എന്നാൽ ചടങ്ങ് തീർന്ന ശേഷം സംഘാടകർ വാഗ്ദാനം ചെയ്ത പണം നൽകിയില്ലെന്ന് യുവാവ് വെളിപ്പെടുത്തി. വധുവിനെ കുറിച്ച് വിവരമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന വേറെയും നിരവധി പേരെ ഇത്തരത്തിൽ വരനായി വേഷമിടിച്ച് ഫോട്ടോ എടുപ്പിച്ചിരുന്നുവെന്നും ബബ്ലു പറയുന്നു. യുവാവിന്റെ വെളിപ്പെടുത്തൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ അടിയന്തരമായി അന്വേഷണം ആരംഭിച്ചതായി ബല്ലിയ ജില്ലാ മജിസ്ട്രേറ്റ് രവീന്ദ്രകുമാർ പറഞ്ഞു. അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് ഓഫീസർ ഉൾപ്പെടെ ഒൻപത് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. സമൂഹ വിവാഹത്തിനായി അനുവദിച്ച ഫണ്ട് ഗുണഭോക്താക്കൾക്ക് കൃത്യമായി വിതരണം ചെയ്തിട്ടില്ലെന്നും മജിസ്ട്രേറ്റ് ചൂണ്ടിക്കാട്ടി. ഒരു സ്ഥലത്തെ മാത്രം തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇങ്ങനെ എത്ര തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടാവും? ലക്ഷങ്ങളാണ് ഈ സംഘം ഈ സമൂഹ വിവാഹ ചടങ്ങുകളുടെ മറവിൽ അടിച്ചു മാറ്റുന്നത്. അതിന് നിന്ന് വേഷം കെട്ടിയവർക്കുള്ള ദിവസക്കൂലി പോലും നൽകാൻ ഇവർ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ ഈ വിഷയം പുറത്തറിഞ്ഞാലും തങ്ങൾക്കൊരു ചുക്കുമില്ല എന്നതായിരിക്കും അവരുടെ മനോഭാവം എന്നത് വ്യക്തമാണ്. അതായത് എത്ര പച്ചക്ക് അഴിമതി കാണിച്ചാലും യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ കീഴിൽ അതൊരു പ്രശ്നമല്ല. അവർക്ക് ഇപ്പോൾ സമയം ഖനനം നടത്തി ഇതര മതസ്ഥർ ആരാധനാലയങ്ങൾ പൊളിക്കാനാണ്. അവിടെയുള്ള മാധ്യമങ്ങൾക്കും അത് തന്നെയാണ് പ്രധാന വാർത്ത. സകല പോക്കൃത്തവും ചെയ്തിട്ട് തീവ്ര വർഗീയത ആളിക്കത്തിച്ച് അതിനെ മറക്കുക എന്നതാണ് അവരുടെ രീതി. ഇതൊന്നും തിരിച്ചറിയാത്ത അവിടെയുള്ള ജനങ്ങളെ ഓർക്കുമ്പോഴാണ് സഹതാപം.